സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് അമീബിക് മസ്തിഷ്കജ്വരം എന്ന അപൂർവവും അതിമാരകവുമായ രോഗം കൂടുതൽ വ്യാപകമാവുകയാണ്. ഇതിനോടകം ഈ വർഷം മാത്രം രോഗം ബാധിച്ച് പതിനാറ് പേരാണ് മരണപ്പെട്ടത്. എന്നാൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി രോഗം ബാധിക്കുന്ന രീതിയിലുള്ള മാറ്റമാണ്. സാധാരണയായി കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കുളിക്കുന്നവർക്കാണ് ഈ രോഗം ബാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വീടുകളിലെ കുളിമുറികളിലെ വെള്ളത്തിൽ നിന്ന് പോലും രോഗം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ രോഗത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. രോഗപ്രതിരോധത്തിലും രോഗപഠനത്തിലും ഫലപ്രദമായ ഒരു ഏകോപനം നിലവിലില്ല എന്ന വിലയിരുത്തലാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത അമീബിക് മസ്തിഷ്കജ്വരത്തിന്റെ ഏറ്റവും കൂടുതൽ കേസുകൾ കേരളത്തിലാണ്. ഇത് രോഗവ്യാപനത്തിന്റെ തീവ്രതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. പൊതുജനാരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. രോഗം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ജലം ശുദ്ധീകരിക്കുന്നതിനുള്ള ഒരു ക്യാമ്പയിൻ.